Welcome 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 Epic ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആലപ്പുഴ ട്രിപ്പിൻ്റെ മൂന്നാം ഭാഗത്തെ വീഡിയോയാണിത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാനും അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മൾ വൺ കെയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ആലപ്പുഴ ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ആദ്യമായിട്ടാണ് ഞങ്ങൾ ആലപ്പുഴയ്ക്ക് ബൈക്കുമായിട്ടൊരു ട്രിപ്പ് വരുന്നത്. പോകുന്ന വഴിക്കെല്ലാം തന്നെ അതിമനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ഒരു ട്രിപ്പിൽ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. എങ്ങോട്ടാടാ നടക്കണ്ടേ?
ഏ ആ ആ കടയിലേക്ക് നടന്നോ?
നമ്മൾ നടുക്കെത്തിയതേ ഉള്ളൂ, അപ്പുറം എങ്ങനെ പോകാം? ഞങ്ങൾ ആലപ്പുഴ ബീച്ചിലെത്തിയപ്പോൾ ഏകദേശം പത്തര കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു കുപ്പി വെള്ളമൊക്കെ മേടിച്ച് ഞങ്ങൾ കുടിച്ചു.
ഇനിവേ എന്നാ പറയാനുള്ളത് ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടോ അതെയോ?
മടുത്തു, ഇഷ്ടപ്പെട്ടു, പക്ഷേ വെയിലായി പോയില്ലേ.
ഏ മുടിഞ്ഞ വെയിലായിപ്പോയി.
ഇവിടെ കുളിക്കുന്നത് അപകടമാണ്.
ലൈഫ് ഗാർഡുകളുടെ നിർദ്ദേശമില്ലാതെ കടലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അതുവഴി ഒലിച്ചു പോകുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, ഇവിടം വരെയൊക്കെ പോകാവുള്ളൂ കേട്ടോ.
ബീച്ചിലെ രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നേരെ ബീച്ചിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി പൊറോട്ടയും സാമ്പാറും കഴിച്ചു. ഈ കടലിലേക്കൊക്കെ നോക്കിയിരിക്കാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. ആ തിരമാലകളൊക്കെ ഇങ്ങ് വരുമ്പോൾ അതിൻ്റെ മുന്നിൽ അതിനെ പറ്റിക്കാനൊക്കെ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓടുന്ന ഒരുപാട് പേരെ കാണാൻ സാധിച്ചു. ചില ആൾക്കാരൊക്കെ സാഹസിക പ്രവർത്തനങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി കടലിലേക്ക് ചാടിയും തുള്ളിയൊക്കെ പോകുന്നുണ്ട്. നമ്മൾ നമ്മുടെ സേഫ്റ്റി എവിടെ പോയാലും നമ്മൾ നോക്കിയിട്ട് മാത്രമേ എന്ത് പരിപാടിക്കാണേലും ഇറങ്ങാവുള്ളൂ. ഇപ്പോൾ നമ്മുടെ കോസ്മോസ് കടലമ്മ കള്ളിയെന്ന് എഴുതി വെക്കാൻ വേണ്ടി കടലിൻ്റെ ഒരു സൈഡിലേക്ക് പോയിരിക്കുകയാണ്. അവൻ കടലമ്മ കള്ളിയെന്ന് ഇതാണ്ടേ എഴുതി തുടങ്ങിയിരിക്കുന്നു. അപ്പം കടലമ്മ തന്നെ അത് മായ്ച്ചങ്ങ് കളയും. അത് ആദ്യം എഴുതിയപ്പം തൊട്ടടുത്തൊക്കെ വരെ വന്നു തിരമാല. അതിനുശേഷം അതിശക്തമായൊരു തിരമാല വന്നപ്പോഴത്തേക്കും ഫുള്ള് മാഞ്ഞു പോയി.
ഞങ്ങളുടെ യാത്ര ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കല്ലേ. അപ്പം ഒരുപാട് കാഴ്ചകളുമായിട്ട് ഇനിയും ഞങ്ങൾ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാം. പോയില്ല,
നീന്താൻ പോലും
ഇല്ല, കടല
ഗൈസ് അത് കൊണ്ടുപോയി, ഗൈസ് കൊണ്ടുപോയി.
എഴുതിയത് കാണാനില്ല ഗായ്സ്. ഇപ്പം നമ്മൾ കാണുന്നത് നമ്മുടെ ആലപ്പുഴ ബീച്ചിലുള്ള ഒരു യുദ്ധക്കപ്പലാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. ആലപ്പുഴക്കാരാരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും കമൻറ്റ് ഇടുന്ന കാര്യം മറക്കാതിരിക്കുക. ആലപ്പുഴ ബീച്ചിൽ ഫെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫെസ്റ്റ് കാണാനുള്ള മോഹവുമായി ഞങ്ങൾ ഓടിച്ചെന്ന് ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നപ്പോഴത്തേക്കും ആ ചേട്ടൻ പറഞ്ഞു മൂന്ന് മണിക്ക് ശേഷമാണ് ഫെസ്റ്റ് ആരംഭിക്കുന്നതെന്ന്. പിന്നെ ആലപ്പുഴ ലൈറ്റ് ഹൗസ് ഉണ്ട്. അപ്പോൾ അവിടെയും പോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് ലൈറ്റ് ഹൗസിൽ മൂന്ന് മണിക്ക് ശേഷമാണ് പ്രവേശനമെന്ന്. അപ്പോൾ എവിടെ പോകുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു രേഖാചിത്രം എന്ന് പറയുന്ന മൂവി ഇറങ്ങിയിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും തൊട്ടടുത്തൊരു തിയേറ്ററുണ്ട്. അവിടെ പോയി ഞങ്ങൾ രേഖാചിത്രം സിനിമയൊക്കെ കണ്ടതിന് ശേഷം മൂന്ന് മണി കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ ഫെസ്റ്റ് നടക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഫെസ്റ്റിന് കയറി ഫെസ്റ്റിലെ കാഴ്ചകളെല്ലാം പകർത്തിയതിന് ശേഷം ഞങ്ങൾ നേരെ ലൈറ്റ് ഹൗസും കണ്ട് നേരെ വീട്ടിലേക്ക് പോരുകയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ പുറകെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടിയൊക്കെ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ കോസ്മോസ് പ്രോയ്ക്ക് എവിടെ പോയി കഴിഞ്ഞാലും ഐസ്ക്രീമും ചായയും മുഖ്യമാണ്. അപ്പം ബീച്ചിൽ വന്നപ്പോഴും ഐസ്ക്രീമും മേടിച്ച് സാപ്പിട്ട് അതിലെ നടക്കുകയായിരുന്നു ഗൈസ്.
മൂന്ന് മണിക്ക് ശേഷം നമ്മുടെ ആലപ്പുഴ ബീച്ച് കാണാൻ വേണ്ടി ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ ഫെസ്റ്റ് നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഫെസ്റ്റിലെ കാഴ്ചകളും കടലിലെ കാഴ്ചകളും എല്ലാം അതിമനോഹരമല്ലേ. അപ്പോൾ ആലപ്പുഴ ബീച്ചിൽ വന്നിട്ടുള്ളവരും വന്നിട്ടില്ലാത്തവരും ഒക്കെ ഒന്ന് കമൻ്റ് ഇടാൻ മറക്കല്ലേ. അതിമനോഹരമായ കടലിൻ്റെ ആ കാഴ്ചകൾ എന്താ അല്ലേ ഭംഗി.
ഇനിയിപ്പോ നമ്മൾ അടുത്ത എവിടെയാ പോകുന്നത്?
ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ലൈറ്റ് ഹൗസ് ഗില്ലിക്കകത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായി കാണാം.
അപ്പൊ അനൂപ് അത് കണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഇന്നത്തെ കോഴിക്കോട് ട്രിപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കോഴിക്കോടല്ല, ആലപ്പുഴ.
പക്ഷേ Alappuzha trip, sorry guys, yes Alappuzha trip.
അടിപൊളി. ഇതുപോലൊരു ട്രിപ്പ് വേറെ ഞങ്ങൾ വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ലൈറ്റ് ഹൗസിലെ കാഴ്ചകളും കൂടെ കണ്ടതിന് ശേഷം നേരെ വീട്ടിലേക്ക് വെച്ച് പിടിപ്പിച്ചു. വീട്ടിലെത്തിയപ്പം ഏകദേശം പതിനൊന്ന് മണി അടുത്തായിരുന്നു വൈകുന്നേരം. ഞങ്ങൾ ഇടയ്ക്ക് വണ്ടിയൊക്കെ നിർത്തി ചായയൊക്കെ കുടിച്ച് അതുപോലെ ഫുഡും ഒക്കെ കഴിച്ചതിന് ശേഷമാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഗൂഗിളമ്മച്ചി കുറച്ച് വഴിയും തെറ്റിച്ചു. അങ്ങനെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി ഒരു വിധത്തിൽ നമ്മുടെ വീട്ടിലെത്തി. ഈ ഒരു യാത്രയിൽ ഞങ്ങൾക്ക് ഭാഗ്യമായത് ഫോൺ ചാകുന്നതിന് മുന്നേ ഞങ്ങളെ യഥാർത്ഥ വഴിയിൽ കൊണ്ട് എത്തിച്ചു. അതുതന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ തല്ലി പൊട്ടിക്കുന്ന കാര്യം മറക്കാതിരിക്കുക. അപ്പോൾ പുതിയൊരു അതിമനോഹരമായ കാഴ്ചകളുമായിട്ടൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.